സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. കടലാസു തോണി എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത വന്നണയൂ നീ. രചന ആലാപനം ഉഷ കുമ്പിടി. പോറ്റി വളർത്തിയൊരൻ മക്കൾക്കു വേണ്ടുവോളം പഠിപ്പു നൽകി മൂല്യം ഓതിക്കൊടുത്തില്ല ഞാൻ. പറക്കമുറ്റിയപ്പോൾ പറന്നുപോയോർ കൂടെ പറക്കാനശക്തയാ അമ്മ ഞാൻ തനിച്ചായി. പാതയോരത്തു കാണും വീടുകൾ തോറും കേറി പാതി വയർ നിറയ്ക്കും ഭിക്ഷാന്തേഹിയാണു ഞാൻ. ഭിക്ഷാടനം ചെയ്തു ഞാൻ നീങ്ങവേ അഭിജാത ബിന്ദുവാം സ്വപ്നം പോലെ അങ്ങ് തൻ രഥമെത്തി. ദുർദിനമവസാനിച്ചെന്നൊരു തോന്നലാലെൻ ദുഃഖങ്ങൾക്കവധിക്കായി അപേക്ഷ സമർപ്പിച്ചു. ആരോടും കെഞ്ചിടാതെ ഭിക്ഷ ലഭിക്കാൻ വേണ്ടി ആകാശത്തോളം കരം പൊക്കി ഞാൻ നിന്നു വേഗം. ശകടത്തിൽ നിന്നുമെൻ ചാരത്തു വന്നിറങ്ങി പ്രകടമാക്കാത്തൊരു മിഴിമൊഴി പതിച്ചു. പുഞ്ചിരി തൂകും നേരം ജീവിതാനുഗ്രഹങ്ങൾ നെഞ്ചിലാവോളം ലഭിച്ചിരിക്കുന്നതായി തോന്നി. പെട്ടെന്നങ്ങ് വലതുകരം നീട്ടിച്ചോദിച്ചു, പകരം തരാൻ നിന്റെ കൈവശമെന്തിരിപ്പു? അങ്ങ് തൻ ചോദ്യം കേട്ട് ആദ്യമൊന്നന്താളിച്ചു, അസ്വസ്ഥ ചിത്തയായി പിന്നെ ഞാൻ കുറേ നേരം. യാചകിയാണിന്നു ഞാൻ, സ്വന്തമായൊന്നുമില്ല, യാചിക്കുന്ന ഇവളെ കളിയാക്കുന്നോ അങ്ങ്? പിന്നെയും കൈകൾ നീട്ടി നിൽക്കും ദൈവത്തിനായി പാവമിവൾ തിരഞ്ഞു വല്ലതും ബാക്കിയുണ്ടോ? പാവമാമിവൾ തിരഞ്ഞു വല്ലതും ബാക്കിയുണ്ടോ? ദാനം കൊടുക്കാൻ ഭിക്ഷാപാത്രത്തിൽ നിന്നുമൊരു ധാന്യമണിയെടുത്ത കൈകളിൽ സമർപ്പിച്ചു. സ്വത്തോ സൗഭാഗ്യങ്ങളോ ഒട്ടുമില്ലാത്ത ഇവൾ സ്വപ്നധാന്യമണികൾ അങ്ങേക്കായി നിവേദിപ്പൂ. അഞ്ചിതഗാനം പാടി അങ്ങയെ സ്തുതിക്കും ഞാൻ. അഞ്ചിതൾ പൂക്കളാലേ അർച്ചന നടത്തും ഞാൻ. എനിക്കുള്ളതെല്ലാതും എൻ പ്രതീക്ഷയും കൂടെ എന്നെ തന്നെയും അങ്ങേക്കായി ഞാൻ സമർപ്പിക്കാം. പ്രണയഹൃദയത്തെ തൊട്ടുണർത്താനായെന്നും പദനിസ്വനം കേൾപ്പിക്കാതെ നീ വന്നണയൂ.